പ്രിയരെ നമസ്കാരം. അതോടെ നാരദൻ ചോദിച്ചു, ഓ സഹോദര, മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ നിന്നാണല്ലോ ഗംഗ ഉത്ഭവിച്ചതെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞുവല്ലോ. അവളുടെ ഉത്ഭവത്തിന്റെ കഥ ദയവായി വിവരിക്കൂ. സനത് കുമാരൻ വിവരിക്കുവാൻ തുടങ്ങി. വളരെ കാലം മുൻപ് സൃഷ്ടിയുടെ തുടക്കത്തിൽ മുനി കശ്യപന് ദിതി, അതിഥി എന്നീ രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ഇരുവരും ദക്ഷന്റെ പുത്രിമാരാണ്. ദിതി അസുരന്മാരെ പ്രസവിച്ചപ്പോൾ അതിഥി ദേവന്മാരുടെ മാതാവായി തീർന്നു. അങ്ങനെ അസുരന്മാരും ദേവന്മാരും ഒരച്ഛനിൽ രണ്ടമ്മമാർക്ക് പിറന്ന സഹോദരന്മാരാണ്. അധികാരത്തിനും പ്രതാപത്തിനും വേണ്ടിയവർ പരസ്പരം പോരാടി. അസുരന്മാരായിരുന്നു മൂത്തവർ. ദിതിയുടെ പുത്രനാണ് അസുരരാജാവായ ഹിരണ്യകശിപു. അദ്ദേഹത്തിന്റെ പുത്രനായ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തനാണ്. പ്രഹ്ലാദന്റെ വംശത്തിൽ വിരോചനന്റെ പുത്രനായി ബലി മഹാരാജാവ് പിറന്നു. ബലി ഭൂമിയെ മുഴുവൻ കീഴടക്കി അടുത്തതായി സ്വർഗത്തിലേക്ക് ദൃഷ്ടി പായിച്ചു. ബലിക്ക് കുബണ്ഡൻ, കൂപകർണൻ എന്നീ രണ്ട് മന്ത്രിമാരും അദ്ദേഹത്തെ പോലെ തന്നെ പ്രഗത്ഭനായ ഒരു പുത്രനുമുണ്ടായിരുന്നു. വലിയൊരു സൈനിക സന്നാഹവുമായി ബലി സ്വർഗത്തിൽ പ്രവേശിച്ച് വൻ ആക്രമണം നടത്തി. താമസിയാതെ ഘോരമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. യുദ്ധം 1000 വർഷം നീണ്ടുനിന്നു. അവസാനം ദേവന്മാർക്ക് സ്വർഗം അസുരന്മാരാൽ നഷ്ടപ്പെട്ട് ആശ്വാസം തേടി തലങ്ങും വിലങ്ങും അലയുവാൻ തുടങ്ങി. ദേവന്മാരെ തോൽപ്പിച്ച ബലിരാജാവ് നിരവധി അശ്വമേധ യാഗങ്ങൾ സംഘടിപ്പിച്ചു. തന്റെ പുത്രന്മാരുടെ ദുരവസ്ഥയിൽ അനുതാപമുണ്ടായ അതിഥി ഹിമാലയത്തിൽ കഠിനമായ തപസ്സു തുടങ്ങി. അപ്പോൾ നാരദൻ ഉണർത്തി, അല്ലയോ സഹോദര, നിങ്ങൾ ഒരു അത്ഭുതകരമായ കഥയിപ്പോൾ എന്നോട് പറഞ്ഞു. എങ്കിൽ പോലും ഗംഗ എങ്ങനെ ഉത്ഭവിച്ചു എന്ന് ഇതുവരെ എന്നോട് സൂചിപ്പിച്ചില്ല. ദയവായത് പറഞ്ഞു തരിക. സനത് കുമാരൻ തുടർന്നു, ഹേ നാരദരെ, അതിഥിയുടെ കഠിനമായ തപസ്സിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു വരം തേടാൻ ആവശ്യപ്പെട്ടു. ആഹ്ലാദത്താൽ ഉന്മേഷവതിയായ അതിഥി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അവൾ തന്റെ ദുരവസ്ഥയെക്കുറിച്ച് പരമ്പൊരുളിനെ അറിയിക്കുകയും അസുരന്മാരെ ഹനിക്കാതെ തന്നെ സ്വർഗം വീണ്ടെടുക്കുവാൻ ദേവന്മാരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാരണം അസുരന്മാരും തന്റെ മക്കൾ തന്നെയാണ്. ഒരു രണ്ടാനമ്മയുടെ വിവേചനപരമായ പെരുമാറ്റത്തിൽ സന്തുഷ്ടനായ വിഷ്ണു ഞാൻ ഉടൻ തന്നെ അവളുടെ മകനായി പിറക്കുമെന്നും ദേവന്മാരെ അവരുടെ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്നും അതിഥിക്ക് ഉറപ്പു നൽകി. ഭഗവാൻ തന്റെ ഒരു മാല അതിഥിക്ക് സമ്മാനിച്ച് അപ്രത്യക്ഷനായി. തക്ക സമയത്ത് അതിഥി ഒരു പുത്രനെ പ്രസവിച്ചു. കുഞ്ഞിന് വാമനൻ എന്ന് പേരിട്ടു. അവന്റെ പിതാവായ കശ്യപൻ പോലും അവനെ ബഹുമാനാർത്ഥം വണങ്ങി. വാമനന്റെ നൂൽച്ചടങ്ങ് നടക്കാനിരിക്കെ ബലിരാജാവ് സ്വന്തം ആചാര്യനായ ശുക്രാചാര്യന്റെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ അശ്വമേധ യാഗം സംഘടിപ്പിച്ചു. യാഗത്തിൽ ലക്ഷ്മിയോടൊപ്പം ഭഗവാൻ വിഷ്ണുവിനെയും ക്ഷണിച്ചിരുന്നു. മാതാപിതാക്കളുടെ അനുവാദം വാങ്ങി വാമനനും യാഗം കാണാനെത്തി. അവരുടെ ദിവ്യശക്തിയാൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഋഷിമാരും മഹാവിഷ്ണുവിനെ തിരിച്ചറിയുകയും അങ്ങേയറ്റം ആനന്ദം അനുഭവിക്കുകയും ചെയ്തു. വാമനൻ അവിടെ ആഗതനായതിന്റെ ഉദ്ദേശ്യം ശുക്രാചാര്യർക്ക് പോലും മനസ്സിലായി.
വാമനന്റെ യാതൊരു ആവശ്യവും അനുവദിക്കരുതെന്ന് അദ്ദേഹം ബലിയെ തനിയെ കണ്ട് മുന്നറിയിപ്പ് നൽകി. ബലിയോട് തന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ശുക്രാചാര്യർ ഉപദേശിക്കുന്നു. എന്നാൽ വിധിയിനാൽ പ്രകാശിതനായ ബലിരാജാവ് ശുക്രാചാര്യരുടെ ഉപദേശം ചെവിക്കൊള്ളാതെ വാമനനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും അവൻ ആഗ്രഹിക്കുന്നതെന്തും ചോദിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ വാമനൻ ആവശ്യപ്പെട്ടു, അല്ലയോ രാജാവേ, അങ്ങ് എനിക്കായി എന്തെങ്കിലും തരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ യാഗങ്ങൾ സുഗമമായി നടത്തുന്നതിന് എനിക്ക് 3 അടി നിലം തരൂ. ബലിരാജാവ് സ്വർഗീയ സുഖങ്ങളുടെയും മറ്റു ആഡംബരങ്ങളുടെയും പ്രലോഭനങ്ങളിലൂടെ വാമനനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ യാഗങ്ങൾ നടത്തുന്നതിനുള്ള 3 അടി നിലമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ലെന്ന തൻ്റെ ആവശ്യത്തിൽ വാമനൻ ഉറച്ചുനിന്നു. അവസാനം ബലി അവൻ്റെ ആവശ്യം അംഗീകരിക്കാൻ സമ്മതിച്ചു. അദ്ദേഹം വാമനനോട് കമണ്ഡലുവിലെ വെള്ളം തൻ്റെ കൈപ്പത്തിയിൽ ഒഴിക്കാൻ അഭ്യർത്ഥിച്ചു. പ്രതിജ്ഞ ചെയ്യുന്നതിൽ നിന്നും ബലിയെ തടയുവാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ ശുക്രാചാര്യർ തന്റെ രൂപം ചെറുതാക്കി കമണ്ഡലുവിന്റെ ജലപ്രവാഹ കുഴലിന്റെ അകത്ത് പ്രവേശിച്ച് ജലധാര അടച്ചുപിടിച്ചു. സർവജ്ഞനായ ഭഗവാൻ ഒരു ചെറിയ മൂർച്ചയേറിയ തണ്ടെടുത്ത് കുഴലിൽ കുത്തുകയും അതിനാലത് ശുക്രാചാര്യരുടെ കണ്ണിൽ തട്ടുകയും ചെയ്തു. അതിനുശേഷം തന്റെ കൈക്കുമ്പിളിൽ കുറച്ച് ജലമെടുത്ത് ബലിരാജാവ് വാമനന് 3 അടി ഭൂമി നൽകി. ബലി അവന്റെ ആവശ്യം അംഗീകരിച്ചയുടനെ വാമനൻ ഭീമാകാരമായ ഒരു രൂപം സ്വീകരിച്ച് തന്റെ 2 ചുവടുവെപ്പിലൂടെ ഭൂമിയെയും ആകാശത്തെയും മുഴുവൻ അളന്നു. മഹാവിഷ്ണുവായ വാമനൻ പ്രപഞ്ചത്തെ അളന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽവിരലിന്റെ ആഘാതത്താൽ പ്രപഞ്ചം 2 കഷ്ണങ്ങളായി. പ്രപഞ്ചം പിളർന്നതോടെ ദശലക്ഷക്കണക്കിന് അരുവികൾ പൊട്ടിപ്പുറപ്പെട്ടു. അവയുടെ പ്രവാഹത്തിനിടയിൽ ഈ അരുവികൾ ഒരൊറ്റ ശക്തമായ അരുവിയിൽ ലയിക്കുകയും ബ്രഹ്മാവിനെയും മറ്റു ദേവന്മാരെയും വിശദീകരിക്കുകയും ശക്തമായ സുമേരു പർവ്വതത്തിൽ പതിക്കുകയും ചെയ്തു. ഈ പ്രവാഹമാണ് ഗംഗ. ഭഗവാന് തൻ്റെ മൂന്നാം ചുവട് വയ്ക്കാൻ വേറെ ഇടമില്ലാതിരുന്നതിനാൽ ബലിരാജാവ് തൻ്റെ തല തന്നെ അതിനായി സമർപ്പിച്ചു. വാമനൻ തൻ്റെ മൂന്നാമത്തെ ചുവട് ബലിയുടെ തലയിൽ വെച്ച് പാതാളത്തിലേക്ക് അമർത്തി. അപ്പോൾ നാരദൻ ചോദിച്ചു, അല്ലയോ മഹർഷേ, ഭഗവാൻ എങ്ങനെയാണ് പാതാളലോകത്ത് ബലിയുടെ ഭക്ഷണം ക്രമീകരിച്ചത്? സനത് കുമാരന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: സ്തുതികളില്ലാതെ അർപ്പിക്കുന്ന വഴിപാടുകളും അനർഹർക്ക് നൽകുന്ന ദാനധർമ്മങ്ങളും ബലിയുടെ ഭക്ഷണമാണ്. അങ്ങനെ രക്തച്ചൊരിച്ചിലില്ലാതെ ഭഗവാൻ സ്വർഗരാജ്യം ബാലിയിൽ നിന്ന് തട്ടിയെടുത്ത് ദേവന്മാർക്ക് തിരികെ നൽകി. നാരദൻ വീണ്ടും ചോദിച്ചു, അല്ലയോ മഹർഷേ, പുണ്യഗംഗയുടെ കഥ ഞാൻ കേട്ടു. ഇപ്പോൾ ദാനങ്ങൾ വാങ്ങാൻ അർഹതയുള്ള ആളുകളെക്കുറിച്ചും ദയവായി എന്നോട് വിവരിക്കുക. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.